Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത്തൊന്ന് മുപ്പത്താറ് അറുപത്തൊന്ന് മുപ്പത്താറായി അയ്യായിരം വന്നു. പതിനെട്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് എൺപത്താറായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് നാൽപ്പത്തൊമ്പത് അറുപത്തിയേഴായി ആയിരം വന്നു. നാൽപ്പത്തേഴ് അറുപത്താറായി അഞ്ഞൂറ് വന്നു. പന്ത്രണ്ട് പൂജ്യം ഒമ്പത് പത്ത് ഇരുപത്തൊമ്പതായി ആയിരം വന്നു. ഇരുപത്തേഴ് അറുപത് പൂജ്യം ഏഴ് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. എൺപത്തൊമ്പത് ഇരുപത്തഞ്ച് അമ്പത്തിരണ്ട് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് പതിനാറ് ഇരുപത്താറ് പതിനാറായി അഞ്ഞൂറ് വന്നു. എൺപത് പതിനഞ്ച് അമ്പത്തെട്ട് പത്തായി അഞ്ഞൂറ് വന്നു. ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് അറുപത്തേഴ് അമ്പത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. അമ്പത്തേഴ് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത് അമ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. മുപ്പത്തൊന്ന് എഴുപത്താറ് എഴുപത്തൊന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത്തെട്ട് അറുപത്തിമൂന്ന് നാൽപ്പത്തേഴ് അറുപത് പൂജ്യം ഒമ്പത് അറുപത്തേഴ് നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റാറ് എൺപത്തൊന്ന്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. അമ്പത്തൊന്ന് അറുപത്തിനാല് പതിനേഴ് മുപ്പത്തെട്ട് അറുപത്തിരണ്ട് അറുപത്തൊമ്പത് ഇരുപത്തഞ്ച് മുപ്പത്തേഴ് എഴുപത്താറ് പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.